ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുത്തിക്കൊലപ്പെടുത്തിയ ധീരജിൻ്റെ രക്തസാക്ഷിത്വ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം പത്താം തീയതിയാണ് ധീരജിനെ കോളേജിൽ നിന്നും കുത്തിക്കൊലപ്പെടുത്തുന്നത്. രക്തസാക്ഷിത്വത്തിൻ്റെ മൂന്നാം വാർഷികമാണ്. ധീരജിൻ്റെ പിതാവ് രാജേന്ദ്രൻ നമ്മളോടൊപ്പമുണ്ട്. മൂന്ന് വർഷമായി
തീരാവേദനയുടെ മൂന്നാം വർഷമാണ് നാളെ. കൊലയാളികൾ പൊതുസമൂഹത്തിൽ എല്ലാവിധ സുഖങ്ങളും അനുഭവിച്ച് വിലസി നടക്കുമ്പോൾ ഇവിടെ ഞങ്ങളുടെ പൊന്നോമന ഞങ്ങളോടൊപ്പമില്ലാതെ ഞങ്ങൾ ജീവിക്കുകയാണ്. ജീവിക്കുകയല്ല, ചത്തതിന് തുല്യം ജീവിക്കുകയാണ്. അവന്മാരിങ്ങനെ ഈ പൊതുസമൂഹത്തിലിറങ്ങി ഇതുപോലെ എല്ലാ പ്രവർ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വങ്ങൾ തന്നെ അവർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണത് സഹിക്കാൻ കഴിയുക?
ഈ നിഖിൽ പൈലിയെ പോലുള്ളവരൊക്കെ തന്നെ ന്യായീകരിച്ചുകൊണ്ട് ഒരുപാട് നേതാക്കളൊക്കെ രംഗത്തെത്തിയിരുന്നു ഈ ഇതിനിടയിൽ തന്നെ, ഈ മൂന്ന് വർഷത്തിനിടയിൽ തന്നെ. അപ്പോൾ ഈ കോൺഗ്രസ് ആൾ പ്രവർത്തകരും നേതാക്കളും ഇവർക്കെല്ലാ സംരക്ഷണവും നൽകുന്നു എന്നതല്ലേ ഈ സംഭവങ്ങളെല്ലാം സാക്ഷി?
തീർച്ചയായും പിന്നെ ഒന്നാം പ്രതിയായ നിഖിൽ പൈലിയെ ആദ്യം ഇവിടെ നടന്ന രാഹുൽ ഗാന്ധി നടത്തിയ ജോഡോ യാത്രയിലെ മുൻനിര മുൻനിരയിൽ നിർത്തിക്കൊണ്ട് അവർ ജോഡോ യാത്ര നടത്തി. അവരുടെ ആദർശം എന്താണ്? ഒരു കൊലയാളിയെ ഇതുപോലെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രചരണ ജാഥയിൽ അവർക്ക് നേതൃത്വം, അവനെ നേതൃത്വ സ്ഥാനത്ത് കൊണ്ടുവന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ജനത്തിന് അവർക്ക് കൊടുക്കാനുള്ള ആദർശം, ആശയം? അവർ വലിയ ഗാന്ധിയൻ ആശയം പറയുന്നവരാണല്ലോ. ഇതാണോ അവരുടെ ഗാന്ധിയൻ ആശയം? കൊലപാതകമാണോ അവരുടെ രാഷ്ട്രീയം? ആ മഹാത്മാവിൻ്റെ ആശയം എന്താണ്? അഹിംസയല്ലായിരുന്നോ? എന്നിട്ട് ഇവന്മാർ ഹിംസയിലൂടെ ആ മഹാത്മാവിനെ അപ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്?
ഇപ്പോൾ ഈ പെരിയ ഇരട്ടക്കൊലപാതക രാഷ്ട്രീയമൊക്കെ കൃത്യമായി നോക്കി കാണുന്ന ഒരാൾ കൂടിയാണ് രാജേന്ദ്രേട്ടൻ. അപ്പോൾ ഈ പെരിയയിലെ ഇരട്ടക്കൊലപാതക കേസ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ, ഓരോ അമ്മമാരുടെയും കണ്ണുനീരുകൾ ഇങ്ങനെ എല്ലാ ദിവസവും എന്നോണം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എന്താണ് രാജേന്ദ്രേട്ടൻ്റെ മനസ്സിൽ തോന്നുന്നത്?
ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമൂഹത്തിൽ വിലയില്ലാത്ത ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് മനുഷ്യനാണ് എന്ന് പറയേണ്ടി വരുന്നു, വേദനയോടെ പറയേണ്ടി വരികയാണ്. അതിന് ഉദാഹരണമാണ് ഞങ്ങളുടെ മകൻ. നിരപരാധിയാണ്, നിഷ്കളങ്കനാണ്, സമൂഹത്തിൻ്റെ എല്ലാവിധ സാമൂഹിക പ്രവർത്തനങ്ങളിലും ഇടപെട്ടവനാണ്. രക്തദാനം, സാമൂഹ്യ സേവനത്തിലൂടെ രക്തദാനവും ഇടുക്കി ഇടമലക്കുടി പോലുള്ള സ്ഥലങ്ങളിൽ പോയി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തവനാണ്. അവൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, മരണശേഷം അവൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യണമെന്ന്. എൻ്റെ കുഞ്ഞിൻ്റെ ആഗ്രഹം പോലും സാധിച്ചു കൊടുക്കുവാൻ കഴിഞ്ഞ് കഴിഞ്ഞില്ല.
രാഷ്ട്രീയപരമായി ഒരുപാട് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ, പെരിയയിലെ കൊലപാതക കേസിൽ അവരുടെ രണ്ടമ്മമാരുടെ വേദനകളെപ്പറ്റി ഒരുപാട് പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വേദന ഇപ്പോഴും ധീരജിൻ്റെ കുടുംബവും ഒരുപാട് കുടുംബങ്ങൾ, കഴിഞ്ഞ ദിവസം റിജിത്തിൻ്റെ ഉൾപ്പെടെ സംഭവങ്ങൾ, റിജിത്തിൻ്റെ കുടുംബവും അത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ച കാര്യമുണ്ട്. അപ്പോൾ ആർക്കും ഇങ്ങനെയൊരു അവസ്ഥയില്ലാതെ എല്ലാവരും ഈ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള അക്രമ സംഭവങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ഉപേക്ഷിക്കേണ്ട കാലം കഴിഞ്ഞു.
തീർച്ചയായും ഈ കൊലപാതക മോൻ്റെ ഈ കൊലപാതകത്തിലൂടെ അവർക്ക് എന്താണ് നേടാൻ കഴിഞ്ഞത്? മോനെ കൊല ചെയ്തതിൻ്റെ ശേഷം ആ കോളേജിൽ നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും മത്സരിക്കുവാൻ കെ എസ് യുവിൻ്റെ ഒരു കാൻഡിഡേറ്റ് പോലും ഇല്ലായിരുന്നു. ആ കോളേജ് യൂണിയൻ ഉദ്ഘാടനത്തിന് ഞാൻ എന്നെയാണ് ആ കുട്ടികൾ വിളിച്ചിരുന്നത്. ഞാൻ പോയിരുന്നു.
വേദനാജനകമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഇപ്പോഴും ഈ കുടുംബത്തിന് ഈ മരണം താങ്ങാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, ആ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ആ സംഭവം പ്രതികരണത്തിനിടയിൽ പോലും പറഞ്ഞ വാക്കുകൾ പൂർത്തിയാക്കാൻ വേണ്ടി കഴിയാതെ രാജേന്ദ്രേട്ടൻ വിങ്ങുന്നത് കണ്ടു. ഇതുപോലെ തന്നെയാണ് ധീരജിൻ്റെ അമ്മയും അതുപോലെ തന്നെ സഹോദരങ്ങളും കുടുംബങ്ങളും എല്ലാം തന്നെ കഴിയുന്നത്. എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളുമൊക്കെ ഉണ്ടാവുമെങ്കിൽ കൂടിയും കൊലക്കത്തി ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ട കാലം കഴിഞ്ഞു. എല്ലാ അമ്മമാരുടെയും കണ്ണുനീരിന് ഒരു അറുതി വരുത്തേണ്ട, എല്ലാ അച്ഛന്മാരുടെയും വിലാപങ്ങൾക്ക് അറുതി വരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേഷയ്ക്കൊപ്പം reporter Arjun Kalyad, in reporter Kannur.